എടക്കര സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക തീർത്ഥാടന ദേവാലയത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട 10 മക്കൾ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി, അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവരെ അനുഗ്രഹിച്ച് അതിനുവേണ്ടി ഇന്ന് നിയോഗിക്കപ്പെടുകയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ പാരമ്പര്യപ്രകാരം മദ്ബഹയിലേക്ക് എല്ലാവരും അങ്ങനെ കയറുന്ന രീതിയില്ല, മറിച്ച് അവർക്ക് വൈദികർ സഭ നിശ്ചയിച്ചിരിക്കുന്ന പ്രകാരം കൈവയ്പ് നൽകി അവരെ പ്രാർത്ഥിച്ച് കയറ്റുന്ന രീതിയാണ് ഉള്ളത്. നമ്മുടെ അൾത്താര ശുശ്രൂഷകളെ, ദേവാലയ ശുശ്രൂഷകളെ ഭക്തിസാന്ദ്രമാക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്കാണ് നമ്മുടെ അൾത്താര ശുശ്രൂഷകർക്ക് ഉള്ളത്. അതുപോലെ തന്നെ ഗായക സംഘത്തിന് ഉള്ളത്. വൈദികനോട് ചേർന്ന് അൾത്താരയിലെ ശുശ്രൂഷകർക്ക് സഹായികളായിട്ട് നിൽക്കുക, പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, അതുപോലെ തന്നെ മാലാഖമാർക്ക് അടുത്തെന്ന നിലയിൽ ദൈവത്തെ സ്തുതിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ അൾത്താര ശുശ്രൂഷകർക്ക് ഉള്ളത്. മനുഷ്യജീവിതത്തിന്റെ ആത്യന്തികമായിട്ടുള്ള നിയോഗവും ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്, ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. നിത്യം ദൈവത്തെ ആരാധിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന മാലാഖമാരോടൊപ്പമാണ് നമ്മുടെ അൾത്താര ശുശ്രൂഷകരും അത് നിർവഹിക്കുന്നത്. അതൊരു നിശ്ചിത വർഷത്തേക്കോ നിശ്ചിത ദിവസത്തേക്കോ വേണ്ടി മാത്രമുള്ള ഒരു നിയോഗമല്ല. ജീവിതത്തിൽ അവർ എത്ര കാലത്തോളം ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം കാലം മദ്ബഹായിൽ ശുശ്രൂഷിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അതിന് യാതൊരു തടസ്സവുമില്ല. അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് 38ഉം 44ഉം വർഷങ്ങളൊക്കെ പിന്നിട്ട അൾത്താരയിലെ മുതിർന്ന ശുശ്രൂഷകർ ഇവിടെ നമുക്ക് ഉണ്ട് എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ പുതിയ ഒരു തലമുറയിലെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ, അവരേറ്റവും മിടുക്കരാണ്. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ മോശമെന്നുള്ള അർത്ഥം വ്യാഖ്യാനിക്കേണ്ടതായിട്ടില്ല. മറിച്ച് നല്ല മനസ്സ് അവർ കാണിച്ചു അൾത്താരയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി. അവരുടെ മാതാപിതാക്കളും ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് എന്നോട് വ്യക്തിപരമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അച്ഛാ എൻ്റെ മകനെ മദ്ബഹയിലേക്കൊന്ന് കയറ്റാമോ? അതൊക്കെ ഈ മക്കളിൽ നല്ല കാര്യങ്ങൾ, നല്ല സ്വപ്നങ്ങൾ കാണുന്നവരായതുകൊണ്ടാണ്. നമ്മൾ പലപ്പോഴും ഓരോ വൈജ്ഞാനികമായ രംഗത്തും കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം, കോച്ചിങ് ഒക്കെ കൊടുത്ത് അവരെ വളർത്തുന്നുണ്ട്, വിദ്യാഭ്യാസം കൊടുക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നല്ലതാണ്, അതൊട്ടും മോശമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം ആത്മീയമായിട്ട് മുന്നേറുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. അങ്ങനെ നോക്കുമ്പോൾ ഇത് ഏറ്റവും വലിയ ഒരു നമ്മുടെ കുട്ടികൾക്ക് മാതാപിതാക്കൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനവും പ്രോത്സാഹനമാണ് അവരെ മദ്ബഹയിലേക്ക് പ്രവേശിക്കാൻ പറഞ്ഞു വിടുക എന്നുള്ളത്. സൺഡേ സ്കൂളിലേക്ക് പറഞ്ഞു വിടുക, നല്ല കാര്യം പഠിപ്പിക്കാൻ വിടുന്നത് പോലെ തന്നെ അതിനേക്കാളും കുറച്ചുകൂടി ശ്രേഷ്ഠമായ ഒരു പദവിയിലേക്കാണ് നമ്മുടെ കുട്ടികൾ ഉയരുന്നത്. നമുക്കറിയാം, നമ്മുടെ മലങ്കര ക്രമമനുസരിച്ച് കിഴക്ക് പടിഞ്ഞാറോട്ട് ദേവാലയം പണിയുമ്പോൾ അവിടെ പല തട്ടുകളായിട്ടാണ് നമ്മൾ കയറി വരുന്നത്. താഴത്തെ പറ്റേ ഭൂമിയുടെ നിരപ്പിൽ നിന്ന് ഓരോ സ്റ്റെപ്പ് കയറി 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 കയറിയാണ് ഉയരങ്ങളിലേക്ക് ചെല്ലുന്നത്. അതുപോലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്താണ് വൈദികൻ നിൽക്കുന്നത്, ദർഗ എന്ന് പറയുന്ന സ്ഥലമാണ്. അതിന് തൊട്ട് താഴെയാണ് നമ്മുടെ ആൾത്താര ശുശ്രൂഷ നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഏറ്റവും ഭക്തിയോടുകൂടി അതിനെ കൈകാര്യം ചെയ്യണമെന്ന് കൂടി അത് അർത്ഥമാക്കും. നമ്മൾ ഈ ഇടവയിൽ നിന്ന് താഴെ പറയുന്ന 10 കുട്ടികളാണ് മദ്ബഹയിലേക്ക് പ്രവേശിക്കുന്നത്. Attuvarathu Thomas Ashwin, Palakkanthuruthiel George Aaron, Poozhikkad Thomas Athul, Kalathiparambil Joseph Shone, Malayil Alan Josh, Konnakkattu Joseph Nevin, Inchappanath Mathai Lijith, Malayil Joaki Akhil, Olichirakkal Mathai Abin, Kaduthilkattu Alex Albert. ഇത്രയും പേരാണ്. ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ കൗമചൊല്ലി തുടർന്ന് പഴയ നിയമത്തിലുള്ള വായന നമ്മുടെ ഉണ്ട്. ശുശ്രൂഷയെ പറ്റിയുള്ള ചിന്തകൾ നൽകും. അതിനുശേഷം പ്രത്യേകമായി അവർക്ക് അതിൻ്റെ കയ്യൊപ്പ് നൽകി മന്ദിരത്തിലേക്ക് കയറ്റുന്ന ചടങ്ങാണ് നിർവഹിക്കപ്പെടുന്നത്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ ആമേൻ. തന്റെ മഹത്വത്താൽ ആകാശഭൂമി നിറഞ്ഞിരിക്കുന്ന ബലവാനായ തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ ഹോശാന. ദൈവമായ കർത്താവിന്റെ നാമത്തിൽ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നീതിമാന്മാരുടെ കൂടാരത്തിൽ
മുഖാന്തരം ഒരു പാടി ഒറാത്തായുടെ മൂന്നാം പുസ്തകത്തിൽ നിന്നും ബാറയ്ക്കുമോർ. മാരുടെ സ്തുതി. അവന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേലെന്നേക്കും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ലേവി ഗോത്രത്തെ കൊണ്ടുവന്ന് അഹരോന്റെ ശുശ്രൂഷയ്ക്ക് നിയോഗിക്കുക. അവരെ കൂടുതൽ ശുശ്രൂഷയ്ക്ക് കൂടാരത്തിൽ നിയോഗിക്കുക. അവർ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരോടൊപ്പം സമാഗമ കൂടാരത്തിന് മുമ്പിൽ അഹരോനും സമൂഹത്തിനു വേണ്ടി സേവനമനുഷ്ഠിക്കട്ടെ. സമാഗമ കൂടാരത്തിൽ വസ്തുക്കളുടെ മേൽനോട്ടം അവർക്കായിരിക്കും. കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർക്കൊപ്പം ഇസ്രായേൽ ജനത്തിനും അവർ സേവനം ചെയ്യണം. ബാറയ്ക്കുമോ.
എല്ലാവർക്കും യഥാസ്ഥാനങ്ങളിലിരിക്കാം. ശുഭോല.
ഞങ്ങളോട് എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ദൈവമായ കർത്താവേ, നീ സർവദാ പരിശുദ്ധനും ആരാലും സമീപിക്കുവാൻ സാധിക്കാത്ത പ്രകാശം വസിക്കുന്നവനുമാകുന്നു. നിന്റെ മഹത്വവും വിശുദ്ധിയും സകലത്തെയും നിറയ്ക്കുന്നു. നിന്റെ മഹിമയെ പുകഴ്ത്തുവാനും അനിർവചനീയവും ഇമ്പകരവുമായ സ്തുതിഗീതങ്ങളാൽ നിന്നെ പുകഴ്ത്തുവാനുമായി മാനവ സൈന്യങ്ങളെ നീ നിയമിച്ചു. കർത്താവേ, മാലാഖമാർ പോലും സൂക്ഷിച്ചു നോക്കുവാൻ ഭയപ്പെടുന്ന നിന്റെ പരിശുദ്ധ മദ്ബഹായിൽ ശുശ്രൂഷിക്കുവാനും നിനക്ക് സ്തോത്രഗീതം ആലപിക്കുവാനുമായി അടുത്തു വന്നിരിക്കുന്ന നിന്റെ ദാസരെ നീ വാഴ്ത്തണമേ. ഇവരുടെ കുറവുകൾ നീ പരിഹരിക്കണമേ. നിന്റെ കൃപയാൽ ഇവരെ നീ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, അഗ്നിമയന്മാരായ ലക്ഷോപലക്ഷം മാലാഖമാരുടെ ഗണങ്ങളും വിജയകിരീടം പ്രാപിച്ച ദീർഘദർശിമാരുടെയും ശ്ലീഹന്മാരുടെയും സഹദന്മാരുടെയും സകല പരിശുദ്ധ പിതാക്കന്മാരുടെയുമായ സംഘം ഈ പരിശുദ്ധ ത്രോണോസിന് മുമ്പാകെ നിൽക്കുമ്പോൾ യഥാർത്ഥ ശുശ്രൂഷകരായിരിക്കാൻ ഇവരെ നീ യോഗ്യരാക്കണമേ. തിരുമുമ്പാകെയുള്ളവരുടെ ശുശ്രൂഷ മൂലം ഇവരുടെ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുമാറാകണമേ. ഇവരുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സൗരഭ്യ ധൂപം പോലെ കൈക്കൊള്ളണമേ. ഞങ്ങൾക്ക് നിന്റെ പിതാവിനും സകലത്തിലും പരിശുദ്ധനും ഉത്തമനും വന്ദ്യനും ജീവൻ നൽകുന്നവനും സകലാംശ സമനുമായ പരിശുദ്ധ റൂഹായ്ക്കും നിരന്തരമായ സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഹോശബുൽ സുബാലമീ. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹായിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കുവാനും മാലാഖമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി ആറ്റുവാരത്ത് തോമസ് മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോ ആമീൻ. ഉദാബറോ ആമീൻ. മദ്റോയ കാദീശ് ബർഹാദനോലം വൽമീൻ. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹായിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കാനും മാലാഖമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി പാറയ്ക്കാത്തിരുത്തേൽ ജോർജ് മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോ ആമീൻ. ഉദാബറോ ആമീൻ. മദ്റോയ കാദീശ് ബർഹാദനോലം വൽമീൻ. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹായിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കുവാനും മാലാഖമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി പൂഴിക്കാട് തോമസ് മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോ ആമീൻ. ഉദാബറോ ആമീൻ. മദ്റോയ കാദീശ് ബർഹാദനോലം വൽമീൻ.
ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹയിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കുവാനും മാലാമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി കളത്തിപ്പറമ്പിൽ ജോസഫ് മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോമി ഉദാബറോമി മധുരമായ കാദീശുബലമായ. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹായിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കുവാനും മാലാമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി മലയിൽ അലൻ ജോഷ് മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോമി ഉദാബറോമി മധുരമായ കാദീശുബലമായ. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹായിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കുവാനും മാലാമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി കൊന്നക്കാട്ട് ജോസഫ് മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോമി ഉദാബറോമി മധുരമായ കാദീശുബലമായ. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹയിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കുവാനും മാലാമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി ഇഞ്ചമനത്ത് മത്തായി മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോമി ഉദാബറോമി മധുരമായ കാദീശുബലമായ. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹായിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കുവാനും മാലാമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി മലയിൽ ജോവാക്കി മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോമി ഉദാബറോമി മധുരമായ കാദീശുബലമായ. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹയിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കുവാനും മാലാമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി ഒരു ചെറുക്കിൽ മത്തായി മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോമി ഉദാബറോമി മധുരമായ കാദീശുബലമായ. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹായിൽ വെണ്മയോടെ ശുശ്രൂഷിക്കുവാനും ഇമ്പകരമായി വായിക്കുവാനും ഗാനങ്ങൾ ആലപിക്കുവാനും മാലാമാർക്കടുത്ത് വ്യാപരിക്കുവാനുമായി കടത്തൽക്കാട്ട് അലക്സ് മുദ്രകുത്തപ്പെടുന്നു. ബാറയ്ക്കുമോ ബസ്മോദാബോമി സാരാംശത്തിൽ സമമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ. ആമേൻ. ഉദാബറോ. ആമേൻ. സാരാംശസമമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സുസ്ഥിതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ. ഉദാബറോ. ആമേൻ. സാരാംശസമമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സുസ്ഥിതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ. സാരാംശസമമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ. ആമേൻ. ഉദാബറോ. ആമേൻ. സാരാംശസമമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ. ആമേൻ. ഉദാബറോ. ആമേൻ. സാരാംശസമമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ. ഉദാബറോ. സാരാംശസമമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ. ഉദാബറോ.
സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സ്വസ്ഥതയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ. സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ. ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ. ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ. ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ. ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ. ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ. ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ. ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഇവ ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ. ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ ഉദാബറോ സാരാംശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ദൈവത്തിന്റെ വിശുദ്ധ സഭയുടെ സുസ്ഥിതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ആഘോഷിക്കപ്പെടുന്നു. ബാറെക്മോർ ബസ്മോദാബോ ഉദാബറോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കുന്നത് നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സാന്നിധ്യമാണ്. പ്രത്യേകമായി ഇവർ പിടിച്ചിരിക്കുന്ന തിരികൾ അവരുടെ ജീവിതത്തിൽ എന്നും അണയാതെ കത്തി നിൽക്കുന്ന ദീപങ്ങളായി ഇവർ ഈ ലോകത്തിൽ പ്രകാശിക്കട്ടെ. യേശുവിന്റെ മഹനീയമായ സാന്നിധ്യത്തിന് അടയാളമായി നമ്മുടെ ഇടവകയിലും ഇവരുടെ കുടുംബങ്ങളിലും ദേശത്തുമൊക്കെ ശോഭിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വേണ്ടി തുടർന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇവരെ സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും അതുപോലെ മാർഗനിർദ്ദേശം കൊണ്ടും ഇവരെ കൂടുതൽ ദൈവികമായിട്ട് നമുക്ക് ഉയർത്താനായി കൂടി പ്രത്യേകമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ മദ്ബഹയിൽ പ്രവേശിപ്പിക്കുന്ന ശുശ്രൂഷ ഇവിടെ അവസാനിക്കുന്നു.